കണ്ണൂർ സർവകലാശാലയിൽ ചോദ്യപേപ്പർ മാറി നൽകിയതിൽ പ്രതിഷേധം. എംഎസ്എഫിന്റെ നേതൃത്വത്തിൽ സർവകലാശാല ആസ്ഥാനം ഉപരോധിച്ചു. വിദ്യാർത്ഥികളുടെ ഭാവി കൊണ്ട് പന്താടുകയാണ് സർവകലാശാലയെന്ന് എംഎസ്എഫ് നേതാക്കൾ ആരോപിച്ചു.
കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ചോദ്യപേപ്പർ മാറി നൽകി പരീക്ഷ മാറ്റിവെക്കേണ്ടി വന്നതിൽ പ്രതിഷേധിച്ചാണ് എംഎസ്എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് മാർച്ച് നടത്തിയത്. കണ്ണൂർ സർവകലാശാലയിൽ ചോദ്യപേപ്പർ മാറി നൽകുന്നത് പതിവാണെന്നും വിദ്യാർത്ഥികളുടെ ഭാവി വെച്ച് പന്താടുകയാണ് സർവകലാശാല അധികൃതരെന്നും എംഎസ്എഫ് ആരോപിച്ചു. പിജി കെമിസ്ട്രി രണ്ടാം സെമസ്റ്റർ പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് മാറി നൽകിയത്. ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി ഉണ്ടാകണമെന്ന് ജില്ലാ സെക്രട്ടറി ആദിൽ എടയന്നൂർ പറഞ്ഞു.
കഴിഞ്ഞ കാലങ്ങളിലും ഇതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ മാറി നൽകിയതും ചോദ്യപേപ്പർ ചോർന്നതടക്കം കൃത്യവിലോപങ്ങൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്കകത്ത് ഉണ്ടായിട്ടുണ്ട്. ഫിസിക്കൽ കെമിസ്ട്രി എക്സാമിൻ്റെ ചോദ്യപേപ്പറിൽ മുഴുവനായുമുള്ളത്, അതിൻ്റെ 80% മുകളിലായി ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളത് തിയറിറ്റിക്കൽ കെമിസ്ട്രിയാണ്. തിയറിറ്റിക്കൽ കെമിസ്ട്രി എക്സാം നടന്നത് കഴിഞ്ഞ മാസം 20-ാം തീയതിയാണ്. കഴിഞ്ഞ മാസം 20-ാം തീയതി നടന്ന എക്സാമിൽ പരീക്ഷാ പേപ്പറിൽ ഉള്ള അതേ ചോദ്യങ്ങൾ ഇന്ന് ജൂലൈ 2-ന് നടന്ന എക്സാമിൽ നൽകി ഇത്രമാത്രം കൃത്യവിലോപം നടത്തുന്ന അധികാരികളാണ്, ഏജൻസികളാണ് ക്വസ്റ്റ്യൻ പേപ്പർ നിർമ്മിക്കുന്നത് എന്ന് പറയുന്നത് തന്നെ കണ്ണൂർ സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം അപമാനകരമായൊരു സാഹചര്യമാണ്. അതേ ക്വസ്റ്റ്യൻ പേപ്പർ ഈച്ച കോപ്പി അടിക്കുന്ന ഈ ഒരു സംവിധാനം കണ്ണൂർ സർവകലാശാല അവസാനിപ്പിച്ച് കൃത്യമായി ഇതിനെ കുറ്റക്കാർക്കെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിച്ച് വരും കാലയളവിൽ സുതാര്യമായ രീതിയിൽ എക്സാമുകൾ നടത്തുവാനുള്ള നടപടികൾ മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ VC അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു കൃത്യവിലോപം വീണ്ടും തുടരുകയാണ് എങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്താൻ MSF തയ്യാറാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
സർവകലാശാല കവാടത്തിന് മുന്നിൽ കുത്തിയിരുന്നായിരുന്നു എംഎസ്എഫിന്റെ പ്രതിഷേധം. സൽമാൻ പുഴാതി, അർഷാദ് ചിറക്കൽക്കുഴം, റിസാൻ പാലോട്ടുപള്ളി, റസൽ ചാലാട്, ആഷിഫ് വാരംകടവ്, ഷാൻവിൽ, റിഹാൻ, ഫലാൽ, ആഫിഫ് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Kannur.